വയത്തൂർ പാടശേഖരത്തിൽ കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും വയത്തൂർ പാടശേഖരത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഞാറുനടീൽ ഉത്സവം സംഘടിപ്പിച്ചു. ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.സി. ഷാജി ഉദ്ഘാടനം ചെയ്തു. വിഷരഹിതമായ ഒരു അന്തരീക്ഷം തിരികെ വരാൻ ഇത്തരം കൂട്ടായ്മകൾ ഉയർന്നു വരണമെന്നും ഇതിനായി ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാ സഹായവും ഉണ്ടാവുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ പി.സി. ഷാജി പറഞ്ഞു.
നമ്മൾ തിരിച്ചു പിടിക്കുന്നു എന്നുള്ള ഒരു വലിയ സന്തോഷം ഇവിടെ കാണുമ്പോൾ ഇതിൻ്റെ സംഘാടകരുടെ ആ ഒരു താല്പര്യത്തെയും കൃഷിയോടുള്ള ആഭിമുഖ്യത്തെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ പാടശേഖരങ്ങൾ, ഈ പഞ്ചായത്തിനകത്ത് അനവധിയായ പാടശേഖരങ്ങളുണ്ട്. അതിൽ പലതും തരിശായി കിടക്കുകയാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം ഇതുമായി ബന്ധപ്പെട്ട് പാടശേഖര സമിതി ഭാരവാഹികളുടെ മാത്രം ഒരു പ്രത്യേക യോഗം പഞ്ചായത്തിൽ ഞങ്ങൾ വിളിച്ചു ചേർത്തിരുന്നു. പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് നമുക്ക് ഈ പാടശേഖരങ്ങളെ സജീവമാക്കാനും നെല്ലുൽപാദനം വർദ്ധിപ്പിക്കാനും എന്തിടപെടലാണ് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടത് എന്ന അഭിപ്രായം ആരായുന്നതിനു വേണ്ടിയാണ് കൃഷി ഓഫീസറുടെയും ഒക്കെ സാന്നിധ്യത്തിൽ പാടശേഖരി സമിതി ഭാരവാഹികളുടെ യോഗം വിളിച്ചു ചേർത്തത്. അവിടെ അവരനവധിയായിട്ടുള്ള ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പറഞ്ഞു. പഞ്ചായത്തിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ വാർഷിക പദ്ധതിയുടെ ഭാഗമാക്കി അവർക്ക് ലഭ്യമാക്കാം എന്നുള്ള തീരുമാനമെടുത്താണ് അവിടെ നിന്ന് പിരിഞ്ഞത്. ഏതായാലും ഈ വർഷം അതിൻ്റെ ഒരു വലിയ ഒരു ബഹുപൂരണം ഇവിടെ കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും പാടശേഖര സമിതിയുടെയും കൃഷിയെ സ്നേഹിക്കുന്ന പൊതുപ്രവർത്തകരുടെ എല്ലാം ഒരു കൂട്ടായ്മ ഇവിടെ രൂപപ്പെട്ടത് വളരെ അഭിമാനം നൽകുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിലുള്ള കൃഷി കൂട്ടായ്മകൾ വ്യാപകമായി ഉണ്ടാവുകയും വീണ്ടും നമ്മൾ കൃഷിയിലേക്ക് തന്നെ മടങ്ങിപ്പോവുകയും നമുക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മുടെ ഈ മണ്ണിൽ തന്നെ വിഷരഹിതമായി ഉൽപ്പാദിപ്പിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ആ ഒരു സംസ്കാരത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ ഇത്തരം നീക്കങ്ങൾ കൊണ്ട് സാധിക്കും. നെൽകൃഷി ലാഭകരമല്ല എന്നുള്ളതാണ് പലരും ഇതിൽ നിന്ന് പുറകോട്ട് പോകാനുള്ള കാരണം. അപ്പോൾ സംഘ കൃഷിയിലൂടെ എല്ലാവരും ചേർന്ന്, കുഞ്ഞേട്ടനോട് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും സംഘമായിട്ടാണ് ചെയ്യുന്നത്. ഒരാൾക്ക് തന്നെ ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ നമ്മുടെ കർഷക സംഘടിത ശക്തിയോടുകൂടി നമ്മൾ ആ പ്രതിസന്ധികളെയൊക്കെ മറികടക്കുകയാണ്. അതിന് ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാവിധ പിന്തുണയും നിങ്ങൾക്കുണ്ടാവും. ഈ വർഷം നമ്മൾ കുമ്മായം പാടശേഖരങ്ങളിൽ വിതരണം ചെയ്യാൻ വേണ്ടിയുള്ള കുമ്മായം ഇവിടെ പറഞ്ഞു, ഇവിടെ ലഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ഇതിൻ്റെ കൂലി ചെലവ് ഹെക്ടറിന് 25,000 രൂപ നിരക്കിൽ നിങ്ങൾക്ക് ലഭ്യമാവുന്ന തരത്തിൽ നെൽകൃഷിക്ക് കൂലിച്ചെലവിനുള്ള വാർഷിക പദ്ധതി അംഗീകരിച്ചിട്ടുണ്ട്. അത് കൃഷി ഓഫീസർ അത് നിങ്ങൾക്ക് ആ തുക നിങ്ങൾക്ക് വിതരണം ചെയ്യും. അതിനു പുറമെ അന്ന് ആവശ്യപ്പെട്ടിട്ടുള്ള ഡ്രില്ലർ, സ്പ്രെയർ ഇങ്ങനെയുള്ള ഉപകരണങ്ങൾ നിങ്ങൾ, അതുപോലെ തന്നെ മെയ്ത്ത് പിന്നെ മെതിയന്ത്രം, ഈ മൂന്ന് കാര്യങ്ങൾ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞു. അതിനു വേണ്ടിയിട്ട് 4 ലക്ഷം രൂപ ഈ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അത് ഇറക്കുമതി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉത്തരവ് കൃഷി ഓഫീസർക്ക് കൈമാറിയിട്ടുണ്ട്.
എല്ലാവരും കൃഷിയിലേക്ക് എന്ന ആപ്തവാക്യം അന്വർത്ഥമാക്കുന്ന വിധത്തിൽ നാടിന്റെ ഉത്സവമായി നടീൽ മാറി. ആവേശകരമായ നടീൽ ഉത്സവത്തിൽ നിരവധി കർഷകർ വയലിൽ ഇറങ്ങി ഞാറുനട്ടു. കഴിഞ്ഞ 2 വർഷമായി കൃഷി ചെയ്യാതിരുന്ന വയത്തൂർ പാടശേഖരത്തിലാണ് ഇക്കൊല്ലം നെൽകൃഷി ചെയ്യുന്നത്. കിസാൻ സർവീസ് സൊസൈറ്റിയുടെയും വയത്തൂർ പാടശേഖരത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഒരുപറ്റം പരമ്പരാഗത കർഷകരുടെയും കൃഷിയെ സ്നേഹിക്കുന്ന നെൽ കർഷകരുടെയും പിന്തുണയോടെയാണ് ഞാറുനടീൽ വയത്തൂർ വയലിൽ സംഘടിപ്പിച്ചത്. 10 ഏക്കർ വരുന്ന വയലിൽ ഇത്തവണ പൗർണമി വിത്താണ് പരീക്ഷിക്കുന്നത്. വയത്തൂർ വാർഡ് മെമ്പർ രതീബായ് ഗോവിന്ദൻ അധ്യക്ഷയായി. ഉളിക്കൽ കൃഷി ഓഫീസർ ജിസ്മരിയ കാർഷിക പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. മാതൃകാ കർഷകരായ പുറവയലിലെ അഗസ്റ്റിൻ വേങ്ങക്കുന്നേൽ, വയത്തൂരിലെ KV Govindan, CK Vijayan, KV Jacob, PV Joseph master, MG Shanmughan, TD Devasya master എന്നിവർ സംസാരിച്ചു. മധു കോളിത്തട്ട് കർഷക കവിത ആലപിച്ചത് ആസ്വാദകർക്ക് നവ്യാനുഭവമാണ് തീർത്തത്.
മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ, സ്വസ്തി ഹേ സൂര്യതേ സ്വസ്തി. മറ്റുള്ളവർക്കായി സ്വയം കത്തിയെരിയുന്ന സുസ്നേഹമൂർത്തിയാം സൂര്യ, വറ്റാത്ത നിറവാർന്ന നിൻ തപ്തദീപ്തമാം അക്ഷയപാത്രത്തിൽ നിന്നുറന്നൊഴുകുന്നൊരിത്തിരി ചുടുപാൽ വെളിച്ചം കുടിച്ചിവിടെ ഈ ചെറിയ വട്ടത്തിൽ ഈ കൊച്ചു ഭൂമിയിൽ ജീവന്റെ ഉന്മത്ത നൃത്തം, ജീവന്റെ ഉന്മത്ത നൃത്തം, ജീവന്റെ ഉന്മത്ത നൃത്തം.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ, നോക്കത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.